ഹലോ, കുറേ നാളുകൊണ്ടേ ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, എൻ്റെ കാലിലെ ഈ ഡെഡ് സെൽസ് എല്ലാം പോയി, ഡെഡ് സ്കിൻസ് എല്ലാം പോയി നല്ല കാൽ നല്ല സോഫ്റ്റ് ആവണമെന്ന്. അപ്പോൾ എന്തായാലും നമുക്കൊരു പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചതാ ഇങ്ങോട്ട് വന്നതാണേ. അപ്പോൾ പെഡിക്യൂറിന് വന്നപ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഒരു പാറക്കൽ പോലുള്ള ഒരു മെഷീൻ ഇട്ട് എൻ്റെ കാലിലെ ചർമ്മം മൊത്തം ഉരച്ചൊരച്ചൊരച്ചൊരച്ച് തേച്ച് കളയണേ കേട്ടോ. Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ് കൽബുകളെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉള്ളത് വെഞ്ഞാറമൂട്ടില ഹെയർ എക്സ് എന്ന് പറയുന്ന സലൂണിലാണ്. ഹെയർ എക്സ് എന്ന് പറയുന്ന സലൂണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഇനി പോകുമ്പോഴത്തേക്ക് ഏകദേശം ടൈം വൈകുന്നേരം തന്നെയാണ്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ പോലും പറ്റത്തില്ല. ഫുഡ് എന്തെങ്കിലും ഒന്ന് കരുതി വെച്ചിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നെന്ന് തോന്നും. കാരണം വിശപ്പിൻ്റെ കാഠിന്യം അത്രയ്ക്ക് ചില സമയത്ത് കൂടുതലാണല്ലോ. അപ്പം ഞാൻ എന്താ രാവിലെ വന്നതാണ്. രാവിലെ വന്നിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്യാൻ കയറിയ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഡിക്യൂറാണ്. അപ്പോൾ പെഡിക്യൂർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ എന്താ അവിടെ കയറി വന്ന ഉടനെ ഞാൻ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെഡിക്യൂർ ചെയ്യുമോ മാനിക്യൂർ ചെയ്യുമോ അങ്ങനെ ഓരോന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഞാൻ ഇരുന്നത്. അപ്പം അത്യാവശ്യം അഫോർഡബിൾ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അതായത് ഓരോ ഇതുണ്ടല്ലോ, നമുക്ക് ഓരോ പാക്കേജ് ബേസിലും ഇങ്ങനെ എടുക്കാൻ പറ്റും. അതായത് മാനിക്യൂർ, പെഡിക്യൂർ, ത്രെഡിങ്, വാക്സിങ്, അങ്ങനെ ഓരോ ഇതിലും നമുക്ക് കോംബോ ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ആദ്യം ചെയ്യുന്നത് പെഡിക്യൂറാണേ. ആ കുട്ടി ഇതാ കണ്ട കയ്യിൽ, സോറി, നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടും ക്ലിയർ ആയിട്ടും തന്നെയാണ് കേട്ടോ ആ ഒരു ഇത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഈ മസാജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങിപ്പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ആ സമയത്താണ് നമ്മുടെ കാല് വാഷ് ചെയ്യാനായിട്ട് അവർ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ഉണരും. ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങാനും ഉണരാനും അധികം ടൈമൊന്നും വേണ്ട. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തു തരുന്നത്. അവരുടെ ആ ഒരു സർവീസ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഓരോ ക്രീം ഇട്ടിട്ടും നല്ല രീതിക്ക് തന്നെ അവർ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. നന്നായിട്ട് കാലൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ആ ഒരു കാലിൽ മസാജ് കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, പ്രൊഫഷണൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ആ ഓരോ ഇതിലും ഓരോ ഫിംഗേഴ്സും നല്ല രീതിക്ക് തന്നെ അവർ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലോട്ട് ഫുള്ളായിട്ട് അവർ ക്ലിയർ ആക്കി ചെയ്യുന്നുണ്ട്. എൻ്റെ കാലിനകം നല്ല കട്ടിയുണ്ടായിരുന്നു, അതായത് ഉപ്പൂറ്റി നല്ല കട്ടിയായിരുന്നു. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാലിങ്ങനെ പൊട്ട്, അതായത് നമുക്ക് ഈ തണുപ്പ് ടൈമിനൊക്കെ അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ നമുക്ക് കാലിങ്ങനെ ഉപ്പൂറ്റി ഒന്ന് ഇതാവുന്ന ചില സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ചെയ്തതിന് ശേഷം നല്ല മാറ്റം വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ മാറ്റം വരുമെങ്കിൽ ഈ ഒരു പ്രോസസ്സ് നമുക്ക് കണ്ടിന്യൂസ് ചെയ്യാം.
അപ്പോൾ ഇതാ നന്നായിട്ട് വീണ്ടും ഒക്കെ വാഷ് ചെയ്ത് ഇനി ക്രീം കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യണം. പിന്നെ ഞാനൊരു ഡീ ടാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ചെറുതായിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്യണം. ഒരുപാടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. പിന്നെ അതുപോലെ നമുക്ക് ഡാൻഡ്രഫിൻ്റെ സ്പാ ഉണ്ട്, ആ ഒരു സ്പായും ചെയ്യണം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ കൂടെ ഇന്ന് തന്നെ മാനിക്യൂർ കാര്യങ്ങളൊന്നും ചെയ്യൊക്കെ നടക്കത്തില്ല, കാരണം ഞാൻ ഫുള്ളായിട്ടൊരു ഡീ ടാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പറ്റത്തില്ല. പിന്നെ എനിക്ക് കൈ വാക്സ് ചെയ്യണം. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി രാവിലെ ശരിക്കും പറഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും ഒരു സലൂണിൽ സർവീസിന് വേണ്ടി പോയി കഴിഞ്ഞാൽ രാവിലെ മാക്സിമം രാവിലെ തന്നെ പോവാൻ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു പത്ത് മണിക്കാണ് കേട്ടോ വന്നത്. പത്തല്ല പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോഴത്തേക്ക്. ആ ഒരു സമയത്ത് ഈ ഒരു പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിട്ടും എനിക്കൊരു ഫോർ ഓ ക്ലോക്ക് വരെ വേണ്ടി വന്നു. ആ ഒരു ഫോർ ഓ ക്ലോക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വീട്ടമ്മമാരാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പോകുമ്പോഴത്തേക്ക് ടൈം കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ നമുക്ക് എല്ലാ സർവീസും എടുക്കാൻ പറ്റത്തില്ല. അത് വല്ലാത്തൊരു സത്യമായ കാര്യമാണ്. കുട്ടികൾ വരാറായോ അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷനിലായിരിക്കും എല്ലാ പാരൻസും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ടൈം അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് നമ്മൾ ഒരുപാട് കോംബോ ഓഫറുകൾ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരുപാട് ഇത്തിരി നേരത്തെയൊക്കെ തന്നെ ഇറങ്ങണം. രാവിലെയൊക്കെ ആ സലൂണൊക്കെ ഓപ്പൺ ആവുന്നത് ഒരു എട്ട് എട്ടരയൊക്കെ അല്ലേ, ആ ഒരു ടൈമിനൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് എല്ലാ സർവീസും പൂർത്തിയാക്കി കുട്ടികളൊക്കെ തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ ദാ നല്ല രീതിക്ക് തന്നെ ആ ഒരു ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാലിൽ ഇക്കിളി ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ചൊന്നുമില്ല, കാലിൻ്റെ ആ ഇതിട്ട് തട്ടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഇക്കിളി വരില്ലേ, അതുപോലെ തന്നെ. പിന്നെ ഇതാ നമുക്ക് കാലിൽ മസാജ് ചെയ്യാൻ വേണ്ടി ആ ഒരു ക്രീമൊക്കെ ഇടുന്നുണ്ട്.
ഉം ഉം. ഉം ഉം. മൂന്ന് ദിവസമോ? ഉം ഉം. ഓ അങ്ങനെ. ഉം.
അപ്പോൾ ദാ എൻ്റെ കാലിൽ ദാ ഈ ഒരു ക്രീമും കാര്യങ്ങളും എല്ലാം ഒക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം അവരിതാ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ എനിക്കും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഹെവി ആയിട്ടൊന്നുമല്ല, അവർ എനിക്കിതാ കേക്കും അതുപോലെ തന്നെ ജ്യൂസും ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ അവരതൊക്കെ കൊണ്ട് തന്ന്. എന്തായാലും ഞാൻ അതിൽ നിന്ന് ഒരു പീസ് കേക്കും കഴിച്ചിട്ടുണ്ട്. ആ ജ്യൂസ് കുറച്ച് കുടിച്ചേട്ടാ, എനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വലുതായിട്ട് കഴിച്ചില്ല. ഒരു പീസ് കഴിച്ചിട്ടുണ്ട്, കാരണം ഞാൻ അങ്ങനത്തെ കഴിക്കാറില്ല. അപ്പോൾ ദാ എൻ്റെ ഹെയറിൻ്റെ സ്പായും കാര്യങ്ങളും ഒക്കെ, പ്രോട്ടീൻ സ്പായും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഹെയറൊക്കെ സെറ്റാക്കി ഇതാ അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ പോവേണേ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട. Thanks for watching my video. Bye bye.